ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് മുതലമട പഞ്ചായത്ത് തന്നെയാണ്. പാലക്കാട് ജില്ലയിലെ മുതലമട പഞ്ചായത്തിൽ, അതായത് ഏകദേശം കൊല്ലങ്കോടിനോട് ചേർന്നുള്ള പഞ്ചായത്താണ് മുതലമട പഞ്ചായത്ത്. മാവാണ് അവിടെ കൂടുതലുള്ളത്. അപ്പം മാവും തോപ്പ് തന്നെയാണ്. പക്ഷേ മാവും തോപ്പാണെങ്കിലും ബസ് റൂട്ടിൽ നിന്ന് അടുത്താണ്. നേരത്തെ നമ്മൾ ഒരു ഏക്കർ ഇട്ടിരുന്നു, പെട്ടെന്ന് കച്ചവടമായിട്ടുണ്ടായിരുന്നു. അതേപോലെയുള്ള ഒരു ഐറ്റമാണ്. അതായത് അതിനോട് കുറവ് അമ്പത് സെൻറ്റൊക്കെ കിട്ടുമെന്നാണ് കൂടുതൽ പേർ ചോദിച്ചായിരുന്നു, വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പകുതി മുറിച്ച് കൊടുക്കുന്നത്. ഇത് കറക്റ്റ് അമ്പത് സെൻറ്റ് സ്ഥലമാണ്. അമ്പത് സെൻറ്റിൽ മാവുണ്ട്. നിറയെ മാവെന്ന് പറയാനില്ല, കുറച്ച് കാലിയൊക്കെയാണ്. ഇനി കൂടുതൽ വേണ്ടവർക്ക് ഇതിന്റെ തൊട്ട് തന്നെ ചേർന്നിട്ട് ഒരു രണ്ടര ഏക്കറും കൂടി ഉണ്ട്. അപ്പോൾ ഈ അമ്പത് സെൻറ്റും ചേർന്ന മൂന്ന് ഏക്കർ തോട്ടമാവും. അങ്ങനെ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ആവാം. ഇത് അമ്പത് സെൻറ്റ് തനിയെ തന്നെയാണ്. ഇതിനോട് ചേർന്നിട്ടുള്ളതാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ഇതിപ്പോൾ കമ്പിയിൽ കിടക്കുന്ന അമ്പത് സെൻറ്റ് സ്ഥലം നിറയെ വീടുകളിനോട് ചേർന്ന് ബസ് റൂട്ടിനോട് ചേർന്നിട്ടാണ്. അപ്പോൾ വഴിയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. നമുക്ക് ബസ് റൂട്ടിൽ നിന്ന് അടുത്തായി കിട്ടുന്ന സ്ഥലം. ബസ് റൂട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും മെയിൻ റോട്ടിൽ നിന്ന്, മെയിൻ ഹൈവേ റോട്ടിൽ നിന്നല്ല, അതായത് ഉള്ളേരിയയിലുള്ള ചെമ്മനാമ്പതി എന്ന് പറയുന്നത് ആ സ്ഥലത്തിന്റെ ആ ബസ് റൂട്ടിൽ നിന്നാണ്. തൊട്ട് ബസ് റൂട്ടിൽ നിന്ന് കാണിച്ചു തരാം, വഴിയൊക്കെ കറക്റ്റായി കാണിച്ചു തരാം. ബസ് റൂട്ടിൽ നിന്ന് എത്ര ദൂരമുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നമുക്കിതിൽ നിറയെ മാവുണ്ട്. ഇതൊക്കെ വർഷത്തിന് കൊടുക്കലുണ്ട് അത്ര. അപ്പോൾ അവർ പറഞ്ഞാൽ എത്രയാണെന്നുള്ളത് വർഷത്തിൽ ഇത്രയാണെന്ന് പറഞ്ഞിട്ട് കൊടുക്കലാണ് എന്ന് പറഞ്ഞു. പക്ഷെ നിറയെ മാവായിട്ടുള്ളതല്ല. നമുക്കിനി മാവും തോട്ടമായിട്ട് അങ്ങനെ കൊടുക്കുന്നവർക്ക് അങ്ങനെ കൊടുക്കാം. ഇനി വേറെ എന്തെങ്കിലും, അതായത് ഇതിലെന്തെങ്കിലും ചെയ്യാൻ, അതായത് വെള്ളം കിട്ടുന്ന ഏരിയ തന്നെയാണ്. കിണറല്ല, ബോർവെല്ലാണ് ഫുള്ളായിട്ട് ഇവിടെ ഈ ഭാഗത്തൊക്കെ ബോർവെല്ലടിച്ച വെള്ളം കിട്ടുന്ന ഏരിയയാണ്. വീടുകളൊക്കെ നിറയുണ്ട്. അപ്പോൾ നമുക്കിത് കൂടുതൽ പറയാൻ കാര്യമായിട്ട്, അതായത് പ്രകൃതി ഭംഗിമാർ കിടക്കുന്ന സ്ഥലങ്ങളായതുകൊണ്ടാണ് ഈ ഭാഗത്ത് കുറച്ച് കൂടുതൽ എടുക്കാൻ വന്നിരിക്കുന്നത്. എപ്പോഴും നമ്മൾ കോങ്ങാട് കടമ്പഴിപ്പുറം ഭാഗത്തായിരിക്കും കൂടുതൽ, മുണ്ടൂർ. ഇപ്പോൾ മാറി നമ്മൾ കുറച്ച് ലോങ് വന്നിട്ടുണ്ട്. കൂടുതൽ പേര് ചോദിക്കുന്നത് കൊല്ലങ്കോട് ഭാഗത്ത് തന്നെയാണ് ചോദിക്കാറുള്ളത്. ഇത് നല്ല, അതായത് കൊല്ലങ്കോട് പഞ്ചായത്തിനോട് ചേർന്ന് കിടക്കുന്നതാണ് മുതലമട പഞ്ചായത്ത്. കണ്ടില്ലേ, നമുക്ക് മലയൊക്കെ ഇങ്ങനെ കാണാൻ നല്ല നിറയെ, അതായത് ഈ വീടുകളിനിടയിൽ നിറയെ വീടുകളുണ്ട്. ബസ് റൂട്ടിലേക്കുള്ള വഴിയും കാണിച്ചു തരാം. അപ്പോൾ ഇതൊരു അമ്പത് സെൻറ്റാണ്. അമ്പത് സെൻറ്റിനോട് ചേർന്ന് രണ്ടര ഏക്കറുണ്ട്. ഈ അമ്പത് സെൻറ്റാണെങ്കിൽ അമ്പത് സെൻറ്റ് തനിയെ, അത് തനിയെ കറക്റ്റായിട്ട് ഒരു അമ്പത് സെൻറ്റ് പ്ലോട്ടാണ്. അമ്പത് സെൻറ്റായിട്ടും കൊടുക്കും. ഇനി ഒന്നിച്ച് ചിലർക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ആ രണ്ടര ഏക്കറും ചേർത്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ അമ്പത് സെൻറ്റ് തനിയെ വാങ്ങിക്കുമ്പോൾ സെൻറ്റിന് നാൽപ്പത്തഞ്ച് രൂപ പറഞ്ഞിരിക്കുന്നത്, എന്തെങ്കിലും വ്യത്യാസമാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ടര ഏക്കറയ്ക്ക് സെൻറ്റ് മുപ്പതിനായിരം രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. അതിക്ക് തനിയെ വഴിയുണ്ട്. ഇനി രണ്ടര ഏക്കർ തനിയെ വാങ്ങിക്കുന്നവർക്ക് അത് തനിയെ വഴിയുണ്ട്. നമുക്ക് ബസ് റൂട്ടിലേക്ക് എത്ര മീറ്റർ ദൂരം ഉണ്ടെന്നും കൂടി കാണിച്ചു തരാം. ഈ കാണാൻ നോക്കിയാൽ കാണുന്ന ടാർ റോഡാണ്. ഈ വീടുകളൊക്കെ ഉണ്ട്, നിറയെ വീടുകളല്ല, ഒരു ആവറേജ് വീടുകളൊക്കെ ഉള്ള ഏരിയ തന്നെയാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള സ്ഥലമൊക്കെ കണ്ടില്ലേ. നല്ല മഴയാണ്. ഈ മഴയത്താണ് കുറച്ച് വീടുകളൊക്കെ എടുക്കുന്നത്. നമുക്കിനി ഈ ഭാഗത്തുനിന്ന് കൊല്ലങ്കോട് ഭാഗത്തും കുറച്ച് പേര് വീടുള്ളവരാണ് കൂടുതൽ ചോദിക്കുക. ഇതിലിപ്പോൾ ഒരു വീട് വയ്ക്കാനൊക്കെ നല്ല സൗകര്യമുണ്ട്, പോസ്റ്റ് വഴി സൗകര്യം എല്ലാം ഉണ്ടല്ലോ. ഇത് ബസ് റൂട്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടില്ലേ, ഇത് ബസ് റൂട്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ കാണുന്ന ദൂരത്തിൽ കണ്ടില്ലേ, ഇതിന് മുകളിൽ ചെറിയൊരു ജംഗ്ഷനും കടകളൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ നോക്കിയാൽ കാണാം, ഇതാണ് ബസ് റൂട്ട്. അപ്പോൾ അടുത്ത വീഡിയോ വരെ ബായ്.